പ്രമുഖ സിനിമാ സീരിയൽ നടി മഞ്ജു പിള്ളയെയും ഭർത്താവ് സുജിത്തിനെയും അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. ഇരുവരും സോഷ്യൽ മീഡിയയിലും സജീവമാണ്. മഞ്ജു പിള്ളയുടെ ഭർത്താവ് സുജിത്തിന്റെ സഹോദരൻ രഞ്ജിത്ത് മരണപ്പെട്ടു. ഈ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ എല്ലാവരും അറിഞ്ഞതുമാണ്. ദുബായിൽ വെച്ചായിരുന്നു ഇദ്ദേഹത്തിന് മരണം സംഭവിച്ചത്. സഹോദരന്റെ മരണവാർത്ത ആദ്യം സുജിത്ത് തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. താരത്തിന്റെ കുറിപ്പ് ഇങ്ങനെയായിരുന്നു. നമ്മുടെ കുടുംബത്തിന്റെ കരുത്ത് നീയായിരുന്നു. അച്ഛനും അമ്മയും സന്തോഷത്തോടെ ഇരിക്കാൻ തന്നെ കാരണം നീയാണ്. നമുക്ക് അത്രക്കും പ്രിയപ്പെട്ട ഒന്നായിരുന്നു നീ. ഇപ്പോൾ നീ ഞങ്ങളിൽ നിന്നും അകന്നുപോയി, എന്നേക്കുമായി നഷ്ടപ്പെട്ടു. നമ്മുടെ അച്ഛന്റെയും അമ്മയുടെയും കൂടെ ഞാനില്ലെങ്കിലും നീ ഉണ്ടായിരുന്നു. അതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ സമാധാനം. ഇനി എനിക്ക് ആ സമാധാനം ഉണ്ടാകില്ല. കാരണം നീ ഞങ്ങളിൽ നിന്നും അകന്നുപോയി. തൻ്റെ സഹോദരനെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ചിത്രവും സുജിത്ത് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരുന്നു. ഇതിന് താഴെ നിരവധി പേരാണ് സുജിത്തും രഞ്ജിത്തും ഒരുപോലെയാണെന്നും രഞ്ജിത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ചും ആരാധകരും പ്രേക്ഷകരും എത്തുന്നുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ ഈ കുടുംബത്തിന് ഈ ദുഃഖത്തിൽ നിന്നും കരകയറാൻ സാധിക്കട്ടെ എന്നും ആരാധകരെല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. സുജിത്തിന്റെ ഭാര്യയാണ് മഞ്ജു പിള്ള. മഞ്ജു പിള്ള രഞ്ജിത്തിന്റെ മരണമറിഞ്ഞ് ആ വീട്ടിലേക്ക് എത്തിയില്ലേ എന്ന ചോദ്യവും സോഷ്യൽ മീഡിയയിലൂടെ ഉയർന്നു വരുന്നുണ്ടായിരുന്നു. തീർച്ചയായിട്ടും സുജിത്തിന്റെ അനുജനെ കാണാൻ മഞ്ജു പിള്ളയും മകളും എത്തിയിരുന്നു. മഞ്ജു പിള്ളയും ഭർത്താവ് സുജിത്തും വേർപിരിഞ്ഞാണ് താമസിക്കുന്നത് എങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം ഇരുവരും ഒത്തുകൂടാറുണ്ട്. കാരണം ഇരുവരും തമ്മിൽ ഡിവോഴ്സ് ആയിട്ടുണ്ട് എങ്കിലും സുഹൃത്ത് ബന്ധം ഇന്നും അവർ നിലനിർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മരണവാർത്തയറിഞ്ഞ് മഞ്ജു പിള്ളയും മകളും ഓടിയെത്തിയിട്ടുണ്ടാകും. ചെറിയച്ഛനെ ഒരുപാട് സ്നേഹിക്കുന്ന മകളാണ് മഞ്ജു പിള്ളയുടേത്. അതുകൊണ്ട് തന്നെ മരണവാർത്തയറിഞ്ഞ് മഞ്ജു പിള്ള എത്തിയിട്ടില്ല എങ്കിലും മകൾ എത്തുമായിരിക്കും. ഇത് തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ എല്ലായിടത്തും പുറത്തു വരുന്നത്. കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല.